മണിയൻപിള്ള രാജു പ്രതിയായ വാഹനാപകട കേസ്, അതിന്റെ അപ്ഡേഷൻ ഏതുവരെ എത്തി എന്ന് നോക്കാം. മണിയൻപിള്ള രാജു പ്രതിയായ വാഹനാപകട കേസിൽ ഇന്ന് മുതൽ അന്വേഷണം. കേസിൽ മ്യൂസിയം പോലീസിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. DCP വിനോദിനാണ് അന്വേഷണ ചുമതല. അപകടം നടന്നത് മുതലുള്ള പോലീസ് നടപടികൾ നിരീക്ഷിക്കും. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ദിസ്ന, ഗുഡ് മോർണിംഗ്. എന്തായാലും നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത വാർത്തയാണ് മണിയൻപിള്ള രാജു പ്രതിയായ വാഹനാപകട കേസ്. എന്താണ് നിലവിലത്തെ അപ്ഡേഷൻ? കൂടുതൽ അന്വേഷണത്തിന് മുതിരുന്നുണ്ട് പോലീസ്. പോലീസ് വലിയ രീതിയിൽ ഈ കേസിൽ പ്രതിരോധത്തിലായ വിഷയമാണ്. എങ്ങനെയാണ് ഇന്നത്തെ വിവരങ്ങൾ?
Good morning. സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ നമ്മൾ കണ്ടതാണ് മണിയൻപിള്ള രാജു വാഹനം ഓടിച്ച അത്തരത്തിൽ യുവാക്കൾക്ക് പരിക്കേറ്റ സംഭവം. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മ്യൂസിയം പോലീസിന് വീഴ്ച പറ്റിയോ എന്ന് അന്വേഷിക്കുവാൻ വേണ്ടി DCP വിനോദിന്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാനമായും മണിയൻപിള്ള രാജു മാധ്യമങ്ങളോട് ഉൾപ്പെടെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇത്തരത്തിൽ അപകടം നടന്ന സമയത്ത് തന്നെ പോലീസിനോട് വിവരം അറിയിച്ചിരുന്നു, പുലർച്ചെ വരാമെന്നും അറിയിച്ചിരുന്നു. അങ്ങനെയാണ് താൻ ഈ സംഭവം പോലീസിനെ അറിയിക്കുന്നത് എന്ന് തന്നെയാണ്. അതിൽ വീഴ്ചയുണ്ടായോ പോലീസിന്റെ ഭാഗത്ത് എന്ന് തന്നെയാണ് തിരക്കുന്നത്. 12 മണിക്കൂറിന് ശേഷമാണ് വൈദ്യപരിശോധനയ്ക്ക് ഉൾപ്പെടെ മണിയൻപിള്ള രാജുവിനെ വിധേയമാക്കിയത് എന്ന് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ വീഴ്ച സംഭവിച്ചോ എന്നൊരു പരിശോധനയിലേക്ക് കടക്കുകയാണ്. അതോടൊപ്പം എന്ത് നടപടിയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മ്യൂസിയം പോലീസ് സ്വീകരിച്ചത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്.